എന്തായാലും ബീഹാറിൽ ഇന്ത്യ സഖ്യത്തിന്റെ ഒരു കുതിപ്പ് ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും എന്ന സൂചന തന്നെയാണ് ഈ സർവേ ഫലം നൽകുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. BJPക്കും അതിന്റെ സഖ്യകക്ഷികൾക്കും ബീഹാറിന്റെ മണ്ണിൽ കാലിടറുന്നു എന്ന വാർത്തകൾ പുറത്തു വരികയാണ്. കഴിഞ്ഞ ദിവസമാണ് ഇന്ത്യ ടുഡേ സി വോട്ടർ സംഘടിപ്പിച്ച ബീഹാറിനെ കുറിച്ചുള്ള ഒരു സർവേ ഫലം പുറത്തുവിടുന്നത്. ആ സർവേ ഫലത്തിൽ വ്യക്തമായി സൂചിപ്പിക്കുന്നത് BJPയുടെ സഖ്യകക്ഷി നേതാവും ബീഹാറിന്റെ നിലവിലത്തെ മുഖ്യമന്ത്രിയുമായ നിതീഷ് കുമാറിന്റെ ജനപ്രീതി കുത്തനെ ഇടിഞ്ഞിരിക്കുന്നു എന്നാണ്. വെറും 18% ഈ സർവേയിൽ പങ്കെടുത്ത ബീഹാറികൾ മാത്രമാണ് നിതീഷ് കുമാറിനെ ഒരു വട്ടം കൂടി ബീഹാർ മുഖ്യമന്ത്രിയായി കാണാൻ ആഗ്രഹിക്കുന്നത്. പക്ഷെ അതേസമയം 41% ബീഹാറികൾ, ഈ സർവേയിൽ പങ്കെടുത്ത 41% ബീഹാറികൾ ആഗ്രഹിക്കുന്നത് ബീഹാറിന്റെ പ്രതിപക്ഷ നേതാവും RJDയുടെ ഇപ്പോഴത്തെ നയിക്കുന്ന നേതാവുമായ tejashwiyadav എന്ന ലാലു പ്രസാദ് യാദവിന്റെ മകൻ മുഖ്യമന്ത്രി സ്ഥാനത്ത് എത്തണമെന്നാണ്. അതായത് BJPയുടെ സാമ്രാട്ട് ചൗധരി എന്ന നേതാവിന് വെറും 8% പേരുടെ പിന്തുണ മാത്രമാണ് നേടാനായത്. അതായത് BJPക്കും അതിന്റെ സഖ്യകക്ഷികൾക്കും ബീഹാറിന്റെ മണ്ണിൽ കാലിടറി തുടങ്ങിയിരിക്കുന്നു. RJDയുടെ നേതൃത്വത്തിൽ ഇന്ത്യ സഖ്യം നടത്തിയ പ്രവർത്തനങ്ങൾ ഫലം കണ്ടു തുടങ്ങിയിരിക്കുന്നു എന്നതിന്റെ സൂചനകളാണ് ഈ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടന്ന ഈ സർവേ ഫലത്തിൽ പ്രതിഫലിക്കുന്നതെന്ന് പറയേണ്ടിയിരിക്കുന്നു. BJPയുടെ സാമ്രാട്ട് ചൗധരി എന്ന നേതാവിനെ മുഖ്യമന്ത്രിയായി കാണാൻ ആഗ്രഹിക്കുന്നത് വെറും 8% പേരാണെന്ന് പറയുമ്പോൾ അതിനേക്കാൾ കൂടുതൽ പിന്തുണ രാഷ്ട്രീയ തന്ത്രജ്ഞനും ജൻസൂരജ് പാർട്ടി സ്ഥാപകനുമായ പ്രശാന്ത് കിഷോറിനുണ്ടെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഏകദേശം 15% ഈ സർവേയിൽ പങ്കെടുത്ത ബീഹാറികൾ പ്രശാന്ത് കിഷോർ അടുത്ത മുഖ്യമന്ത്രിയാകണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇതെല്ലാം വ്യക്തമാക്കുന്നത് ബീഹാറിൽ ഒരു ഭരണമാറ്റത്തിന്റെ അലയൊലികൾ ആഞ്ഞടിക്കുകയാണ് എന്ന് തന്നെയാണ്. 45% ഈ സർവേയിൽ പങ്കെടുത്ത ബീഹാറികളും തൊഴിലില്ലായ്മ ഒരു വലിയ പ്രശ്നമാണ് എന്ന് രേഖപ്പെടുത്തുകയുണ്ടായി. അതോടൊപ്പം 11% പേർ വിലക്കയറ്റം ഒരു നീറുന്ന തെരഞ്ഞെടുപ്പ് വിഷയമായി ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. അതോടൊപ്പം 50% ഈ സർവേയിൽ പങ്കെടുത്ത മനുഷ്യരും ഒരു ഭരണമാറ്റം വളരെ വ്യക്തമായി ആഗ്രഹിക്കുന്നു എന്ന് ഈ സർവേ റിപ്പോർട്ട് ചെയ്യുന്നു. ഈ സർവേയിൽ ഏറ്റവും പ്രധാനമായി ചൂണ്ടിക്കാണിക്കാനുള്ള കാര്യം തേജസ്വി യാദവിന്റെ പോപ്പുലാരിറ്റിയിൽ, ജനപ്രീതിയിലുണ്ടായ വലിയ കുതിപ്പ് തന്നെയാണ്. തേജസ്വി യാദവിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ സഖ്യം ബീഹാറിന്റെ മണ്ണ് പിടിച്ചെടുക്കാൻ കഴിഞ്ഞ കുറച്ചു കാലമായി വളരെയേറെ പണിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചെറിയൊരു തിരിച്ചടി BJPക്ക് നൽകാനായെങ്കിലും ഒരു ആധിപത്യ വിജയം ഉത്തർപ്രദേശിലെ പോലെ സ്വന്തമാക്കാൻ ഇന്ത്യ സഖ്യത്തിന് ബീഹാറിൽ സാധിച്ചിരുന്നില്ല. BJPയുടെയും JDUവിന്റെയും വോട്ടുകൾ ചേരുമ്പോൾ ഉണ്ടാകുന്ന ആ കുതിപ്പിനെ ഒരു പരിധിവരെ തടഞ്ഞു നിർത്താൻ ബീഹാറിലെ ഇന്ത്യ സഖ്യത്തിന് RJDയുടെ നേതൃത്വത്തിൽ സാധിച്ചിരുന്നു. അതുകൊണ്ടാണ് 2019 BJP 17 seat നേടിയിടത്ത് BJPയുടെ സീറ്റ് നില 5 എണ്ണം കുറഞ്ഞ് 12ലേക്ക് ഇത്തവണ വരുന്നത് നമ്മൾ കണ്ടത്. അതോടൊപ്പം JDU 16 seat നേടിയിരുന്ന ബീഹാറിൽ അവർ വീണ്ടും കുറഞ്ഞ് 12 സീറ്റിലേക്ക് വരുന്നതും ഈ കഴിഞ്ഞ വർഷത്തെ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടിരുന്നു. അതോടൊപ്പം RJDയുടെ സീറ്റ് നില 0-ൽ നിന്നും 4ലേക്ക് ഉയരുന്നതും കോൺഗ്രസിൻ്റേത് 1-ൽ നിന്നും 3ലേക്ക് ഉയരുന്നതും CPIML liberation എന്ന ഇടതു പാർട്ടി 2 ലോക്സഭാ സീറ്റുകൾ പിടിച്ചെടുക്കുന്ന കാഴ്ചയും ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമുക്ക് കാണാൻ സാധിച്ചു. കഴിഞ്ഞ 2020 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബീഹാറിലെ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി മാറിയത് RJD എന്ന പ്രതിപക്ഷ പാർട്ടി തന്നെ ആയിരുന്നെങ്കിലും BJPയുടെ 74 സീറ്റും JDUവിൻ്റെ 43 സീറ്റും പിന്നെ മറ്റ് ചില കൊച്ചു കക്ഷികളുടെ സീറ്റും കൂടി ചേരുമ്പോൾ ഭരിക്കാൻ ആവശ്യമായ പിന്തുണ നേടിയതോടെയാണ് ബീഹാറിൽ BJP NDA ഭരണം ആരംഭിക്കുന്നത്. എന്നാൽ കുറച്ചുനാൾ ഈ ഭരണം കഴിഞ്ഞ് nitishkumar മറുകണ്ഠം ചാടി പ്രതിപക്ഷ സഖ്യത്തിനൊപ്പം എത്തുന്നതും പ്രതിപക്ഷ സഖ്യത്തിന്റെ ഇന്നത്തെ രൂപമായ ഇന്ത്യ സഖ്യത്തെ രൂപീകരിക്കാൻ പട്നയിൽ യോഗം വിളിച്ചു ചേർക്കുന്നതുമൊക്കെ നമുക്ക് ഓർത്തെടുക്കാൻ സാധിക്കുന്ന സംഭവങ്ങളാണ്. അതിനുശേഷം nitishkumar വീണ്ടും തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി മറുകണ്ഠം ചാടി BJPക്കൊപ്പം പോകുന്നത് നമ്മൾ കണ്ടിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ബീഹാറിൽ പ്രതീക്ഷിച്ചൊരു വിജയം ഇന്ത്യ സഖ്യത്തിന് നേടാനാകാതെ പോയത്. പക്ഷേ ആ nitishkumar ഞങ്ങൾ തെരഞ്ഞെടുപ്പിന്റെ മുഖമായി ഉയർത്തി കാണിക്കുന്നു എന്ന് NDAയും BJPയും ഒരേ സ്വരത്തിൽ പറയുന്ന നിതീഷ് കുമാറിന്റെ ജനപ്രീതി കുത്തനെ ഇടിഞ്ഞിരിക്കുന്നു എന്നും തേജസ്വി യാദവിന്റെ ജനപ്രീതി 41% ഉയർന്നിരിക്കുന്നു എന്നതും BJP NDA ക്യാമ്പിൽ ആശങ്കയുണ്ടാക്കുന്ന വാർത്തകളാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. ബീഹാറിൽ ഒരു വലിയ രാഷ്ട്രീയ നീക്കത്തിന് BJPയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം തിരികൊളുത്തിയിരുന്നു. ഏകദേശം 7 BJP MLA-മാരെയാണ്, പല പ്രമുഖ ജാതികളിൽപ്പെട്ട 7 BJP MLA-മാരെയാണ് മന്ത്രിസഭയിലേക്ക് ഉൾപ്പെടുത്തി തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഒരു കളമൊരുക്കലിന് BJP ശ്രമിച്ചത്. പക്ഷെ അപ്പോഴാണ് ഈ സർവേ BJPയുടെ ശ്രമങ്ങളൊക്കെ വിഫലമാകും എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഈ C Voter India Today survey പുറത്തു വരുന്നത്. എന്തായാലും ബീഹാറിൽ ഇന്ത്യ സഖ്യത്തിന്റെ ഒരു കുതിപ്പ് ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും എന്ന സൂചന തന്നെയാണ് ഈ സർവേ ഫലം നൽകുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു.